ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും Achumon Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയെ എല്ലാ കൂട്ടുകാർക്കും വളരെയധികം ഉപകാരമുള്ളൊരു വീഡിയോയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടിലെ ഭയങ്കര ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടായിക്കൊണ്ടേയിരിക്കുകയാണ്. മുറിയിലൊക്കെ ഫാനിട്ടിരുന്നാൽ പോലും സഹിക്കാൻ പറ്റാത്ത ചൂടായിട്ടുണ്ട്. അപ്പോൾ കറണ്ടൊക്കെ പോകുന്ന സമയത്തും അതേപോലെ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങിയിരിക്കുന്ന സമയത്തും ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് ചൂടിനെ ചെറുക്കാൻ പറ്റിയൊരു അടിപൊളി സാധനം ഇന്നുണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ ചൂടിന് പറ്റിയ ഒരു അടാർ ഐറ്റമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ മറ്റൊന്നുമല്ല, ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഒരു വിശറിയാണ്. പാള വെച്ചിട്ടുള്ളൊരു വിശറിയാണ്. നമ്മുടെ നാട്ടിൽ ഇതിനെ പാള, കവുങ്ങിൻ്റെ പാളയെന്ന് പറയും, തണുങ്ങെന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളിതിനെ പാളയെന്നാണ് പറയാറ്. അപ്പോൾ വീണിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, ഒരുപാടൊന്നും ഉണങ്ങിയിട്ടില്ല. അങ്ങനെ ഒരു പാള ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ട് സൈഡും കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പം ഞാനൊരു സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അപ്പുറത്തെ സൈഡും കൂടി കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് നിന്നാണ് നമ്മൾ ഈ വിശറി തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോഴേ നമ്മൾ കട്ട് ചെയ്ത് സം എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കത്തിയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മുടെ കയ്യിലേക്കൊക്കെ കൊള്ളും. ഇതേപോലെ കത്രിക വെച്ചിട്ടാകുമ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് വേറൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനിതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ പാളയിൽ എങ്ങനെയാണ് വിശറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ ഈ പാള നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് നിവർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറക്റ്റായിട്ടുള്ള റൗണ്ട് കിട്ടുന്നതിന് വേണ്ടി ഇതേപോലെ ഒരു അടപ്പെടുത്ത് കൊടുത്തിട്ടുണ്ട്. അടപ്പ് അതിലേക്ക് ഇതേപോലെ കമത്തി വെച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് റൗണ്ട് വരച്ച് കൊടുക്കാം. അടപ്പ് വെച്ച് വരയ്ക്കുന്നത് നമുക്ക് കറക്റ്റായിട്ടുള്ള റൗണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ വരയ്ക്കാതെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ടുള്ള റൗണ്ട് കിട്ടത്തില്ല. കറക്റ്റായിട്ടുള്ള റൗണ്ടൊക്കെ വരച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് കയ്യിൽ പിടിച്ച് വീശുന്നതിന് വേണ്ടിയുള്ള കൈയുടെ ഭാഗം കൂടി ഒന്ന് വരച്ചെടുക്കണം. റൗണ്ട് വരച്ചതിന് ശേഷമാണ് കൈയുടെ ഭാഗം വരച്ച് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള റൗണ്ട് കിട്ടിയിട്ടുണ്ട്. ദാ ഇതേപോലെ നമ്മൾ റൗണ്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ പിടിച്ച് വീശുന്നതിന് വേണ്ടി അവിടേക്കും നമ്മൾ പേന കൊണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിനി അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് റൗണ്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റത്തില്ല. നമ്മുടെ കൈയുടെ ഭാഗം താഴേക്ക് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാതെ റൗണ്ടായിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റുകയല്ല ചെയ്യുന്നത്. ഒന്നുകിൽ നമുക്ക് കൈയുടെ ഭാഗത്ത് നിന്നും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് റൗണ്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കാം. അതല്ല എങ്കിൽ ഏതെങ്കിലും ഇടയ്ക്ക് ഭാഗത്ത് നിന്നും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം റൗണ്ട് ഭാഗം കട്ട് ചെയ്ത് വന്ന് ഫുള്ള് കട്ട് ചെയ്യാതെ നമ്മൾ വീണ്ടും താഴേക്ക് കട്ട് ചെയ്തെടുക്കുക. അപ്പോഴേ നമ്മുടെ വിശറി നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും.
പണ്ട് കാലത്തൊക്കെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിമാരുമൊക്കെ അതേപോലെ നമ്മുടെ അച്ഛനും അമ്മയൊക്കെ ഇതേപോലെ പാള കട്ട് ചെയ്ത് വിശറി ഉണ്ടാക്കി യൂസ് ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഇതേപോലെ യൂസ് ചെയ്തിട്ടുണ്ട്. കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ പാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് വീശാറുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയില്ല, ഇങ്ങനൊരു വിശറിയൊന്നും അവർ കണ്ടിട്ട് കൂടിയില്ല. അപ്പം നമുക്ക് പണ്ട് കാലത്തെ ഒരു പഴമയുടെ ഓർമ്മയും കൂടി പുതുക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ പാള വെച്ചിട്ട് വിശറി ഉണ്ടാക്കി നമ്മുടെ കുട്ടികളെ കാണിച്ചും കൊടുക്കാം, നമുക്ക് ചൂടത്ത് വീശുകയും ചെയ്യാം. ഇപ്പോഴത്തെ കുട്ടികളെ പ്ലാ ഈ പാള വെച്ചിട്ടുള്ള വിശറി കണ്ടിട്ടുണ്ടാവില്ല. പ്ലാസ്റ്റിക്കുകാരുടെയിലൊക്കെ നമ്മുടെ പ്ലാസ്റ്റിക് വെച്ചിട്ടുള്ള വിശറിയൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടിട്ടുണ്ടാകും. എപ്പോഴും നമുക്കിപ്പം കറണ്ട് ഉണ്ടാവണമെന്നില്ല, കറണ്ട് പോകുന്ന സമയം ഉണ്ടാകും, ഇൻവെർട്ടർ യൂസ് ചെയ്താൽ അങ്ങനെയൊക്കെ നമുക്ക് കാറ്റ് കിട്ടും. എങ്കിലും നമുക്ക് എപ്പോഴും ഇപ്പം കറണ്ടില്ലാത്ത സമയത്തൊക്കെ ഇതൊക്കെ യൂസ് ചെയ്യാതെ ഇതേപോലെ പാള കൊണ്ട് വീശി നമുക്ക് ചൂടിനെ ചെറുത്ത് നിൽക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതേപോലെ ചൂട് കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവേ കറണ്ട് ബില്ലൊക്കെ ഇനിയും കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മളെപ്പോഴും ഫാനൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കറണ്ട് ബില്ലൊക്കെ ഒരുപാട് കൂടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറണ്ടും ബില്ലും കുറച്ച് കുറയ്ക്കാം. നമുക്ക് ഫാൻ യൂസ് ചെയ്യാതെ ഇടയ്ക്ക് ഇതേപോലെ വീശി ചൂടിനെ ചെറുത്ത് നിൽക്കാനും പറ്റും. അപ്പോൾ ഞാൻ റൗണ്ടൊക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും കൈയുടെ ഭാഗം താഴേക്ക് കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പോവാണ്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ഉണങ്ങിയ പാളയാകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇതേപോലെ അധികം ഉണങ്ങാത്ത പാളയെ നമ്മൾ ഇതേപോലെ സെറ്റാക്കി എടുക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതേപോലെ കത്രിക ഉപയോഗിച്ചാണെങ്കിൽ ഒന്നുകൂടി എളുപ്പത്തിൽ കട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഈ കത്തിയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്യുന്ന സമയത്ത് കത്തിയൊക്കെ കയ്യിലേക്ക് കൊള്ളും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമ്മുടെ പാള വെച്ചിട്ടുള്ള വിശറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ വളവൊക്കെ ഉണ്ട് ആ നമ്മുടെ റൗണ്ട് ഭാഗത്തിന്. അപ്പോൾ അതൊന്ന് സെറ്റായി വരുന്നതിന് വേണ്ടി നമുക്ക് മെത്തയുടെ അടിയിലോ ഒക്കെ വെച്ച് കൊടുത്താൽ മതിയാകും. അപ്പോൾ പണ്ട് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു, ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ വീടുകളിൽ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് മെത്തയുടെ അടിയിലൊക്കെ ഇട്ട് കൊടുക്കുകയാണ് പതിവ്. അപ്പം ഞാനിതൊന്ന് കണ്ടോ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മെത്തയുടെ അടിയിലേക്ക് കുറച്ച് സമയം ഒന്ന് ഇട്ട് കൊടുക്കുകയാണേ. അങ്ങനെ നമ്മൾ മെത്തയുടെ അടിയിലേക്ക് വെച്ച് കൊടുക്കുമ്പം പാള ഒന്നുകൂടി നിവർന്ന് കിട്ടും. അതേപോലെ കുറച്ചുകൂടി കട്ടി കിട്ടുന്നില്ല. ഇപ്പോൾ അധികം ഉണങ്ങാത്തത് കൊണ്ട് കുറച്ച് കട്ടി കുറവാണ്. കുറച്ച് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് നല്ല കട്ടിയായിട്ട് തന്നെ ഇരിക്കും, വീശിയാൽ നല്ല കാറ്റും കിട്ടും. അപ്പം നമ്മുടെ പാള വെച്ചിട്ടുള്ള വിശറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പാള വെച്ചിട്ട് വിശറി ഉണ്ടാക്കിയത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നാളെ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും tata, bye bye, see you.